Dileep Devasya, good evening Dileep Devasya. ഇന്നത്തെ വാർത്താ പ്രഭാതം ഉണർന്നത് ഈ വാർത്ത കേട്ടുകൊണ്ട് ഞെട്ടിയാണ്. ആ, ഈ പ്രതികളെ പിടികൂടാൻ സാധിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും സൂചനകൾ ലഭിച്ചിട്ടുണ്ടോ പോലീസിന്? ആ, കുടിപ്പകയാണോ കാരണം?
ഡോക്ടർ അരുൺകുമാർ, ഈ രാത്രിയിൽ നമുക്ക് പങ്കുവെക്കാനുള്ള വാർത്ത ഈ കൊല്ലം കരുനാഗപ്പള്ളി കൊലപാതകവുമായി ബന്ധപ്പെട്ട പോലീസ് അന്വേഷണ സംഘത്തെ നിയോഗിച്ചു എന്നുള്ളതാണ്. പതിനെട്ടംഗ അന്വേഷണ സംഘമാണ് ഈ കേസുമായി ഇനി അന്വേഷിക്കുക. ഇതിന് Karunagappally A S P Anjali Anjala Anjali ഭാവനയുടെ നേതൃത്വത്തിലുള്ള പതിനെട്ടംഗ സംഘമാണ്. ഇതിൽ മൂന്ന് ഇൻസ്പെക്ടർമാരും നാല് എസ് ഐമാരും ചേരുന്ന സംഘമാണ് ഈ കേസ് ഇനി അന്വേഷിക്കുക. സംഭവമായി ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥന്മാരടക്കം ഇനി ഈ കേസ് അന്വേഷിക്കുന്നതിന് പതിനെട്ടംഗ സംഘത്തിൽ ഉണ്ടാകുകയും ചെയ്യും. ഇന്ന് പുലർച്ചെയായിരുന്നു കരുനാഗപ്പള്ളി സ്വദേശിയായ ജിം സന്തോഷിനെ വീട്ടിൽ കയറി അക്രമി സംഘം കൊലപ്പെടുത്തിയത്. കൂടം കൊണ്ട് അടിച്ച് കാല് ചതയ്ക്കുകയും വീട്ടിലേക്ക് തോട്ട എറിഞ്ഞ് വീട്ടിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. ഇത് കൃത്യം നടത്തിയതിനു ശേഷം ഈ അക്രമി സംഘം ഒരു വൈറ്റ് ഇന്നോവ കാറിൽ മുന്നോട്ട് നീങ്ങിപ്പോകുകയും വവ്വാക്കാവിൽ വെച്ച് അനീർ എന്ന ആളെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്തു. അനീറിനെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ അനീർ ഇപ്പോൾ ചികിത്സയിലാണ്. ചികിത്സയിലിരിക്കുന്ന അനീർ പോലീസിന് നൽകിയ മൊഴിയിൽ അലുവ അതുൽ ആണ് തന്നെ വെട്ടിയതെന്ന് പറയുകയും ചെയ്തു. കാറിൽ മറ്റുള്ള ചിലരും ഉണ്ടായിരുന്നു എന്നുള്ള സൂചന അടക്കം പോലീസിന് നൽകുകയും ചെയ്തു. ശേഷം ഈ അക്രമി സംഘം കാറ് വയനകത്ത് ഉപേക്ഷിക്കുകയും ചെയ്തു. പോലീസിനെ കണ്ട് രണ്ട് പ്രതികൾ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. ഈ ഇതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം നമുക്ക് ലഭ്യമാകുകയും ചെയ്തു. അതായത് വൈറ്റ് ഇന്നോവ കാറിലായിരുന്നു ഈ പ്രതികൾ എത്തിയത്. പ്രതികളെ പിടികൂടാൻ ഉടൻ തന്നെ പിടികൂടുമെന്നും അവരെ പ്രതി പ്രതികളെ തിരിച്ചറിഞ്ഞതായിട്ടും വിവരം ലഭിച്ചിരുന്നു എന്ന് കൊല്ലം കമ്മീഷണർ കിരൺ നാരായണനും പറഞ്ഞു. എന്തായാലും ഈ അന്വേഷണ സംഘം, പ്രത്യേക അന്വേഷണ സംഘം ഉടൻ തന്നെ പ്രതികളെ പിടികൂടുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. Doctor Arunkumar.
Okay, thank you Dileep ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്.